മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇന്ന് ബിഗ് ബോസ് കൊണ്ടുവന്നത് വളരെ രസകരമായ ഒരു ടാസ്ക് ആയിരുന്നു. അതായത് വിഷു ഒക്കെയാണ്. വിഷുവിന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് പടക്കങ്ങൾ പൊട്ടിക്കുക എന്നുള്ളത്. ഈ വീട്ടിലും അതുപോലെ ചില പടക്കങ്ങളുണ്ട്. അത് ചിലത് മാലപ്പടക്കം പോലെയാണ്, ചിലത് മത്താപ്പ് പോലെയാണ്, ചിലത് ഗുണ്ട് പോലെയും ചിലത് റോക്കറ്റ് പോലെയുമാണ്, ചിലതൊക്കെ നനഞ്ഞ പടക്കം പോലെയുമാണ്. മാലപ്പടക്കത്തിന്റെ പ്രത്യേകത പടപട പടപടേന്ന് പൊട്ടും, പെട്ടെന്ന് പൊട്ടിത്തീരും. ഇതിനിടയ്ക്കിടയ്ക്ക് ഓരോരോ ഗുണ്ടുകൾ പൊട്ടിക്കുകയും ചെയ്യും. ഗുണ്ടിന്റെ പ്രത്യേകത ഒരൊറ്റ പൊട്ടലാണ്, പിന്നീട് അനക്കമൊന്നും കാണുകയില്ല. എന്നാൽ റോക്കറ്റിന്റെ പ്രത്യേകത ഒരിടത്ത് കൊളുത്തും മറ്റൊരിടത്ത് പോയിട്ടായിരിക്കും അത് പൊട്ടുന്നത്. കൃത്യമായി ലക്ഷ്യം നിർണ്ണയിച്ചു വിടുന്ന സാധനമാണ് റോക്കറ്റുകൾ. മൂന്നാമത്തേത് ചക്രമാണ്. ചക്രത്തിന്റെ പ്രത്യേകത ഒരിടത്ത് നിന്ന് കൊളുത്തി വിട്ടു കഴിഞ്ഞാൽ എല്ലാ മൂലയിലും കറങ്ങി കറങ്ങി കറങ്ങിപ്പോയി കത്തിക്കൊണ്ടേയിരിക്കും. അടുത്തത് മത്താപ്പാണ്. മത്താപ്പിന്റെ പ്രത്യേകത അത് നൈസായിട്ട് കൊളുത്തി വിടാൻ പറ്റുന്നൊരു സാധനമാണ്. പല പടക്കങ്ങളെയും നമ്മൾ കത്തിക്കുന്നത് ഈ മത്താപ്പ്, പൂത്തിരി, കമ്പിത്തിരി എന്ന് പറയുന്ന ആ സാധനം വെച്ചിട്ടാണ്. അപ്പോൾ അത് നൈസായിട്ട് ഒതുങ്ങി ഒരു മൂലയിലിരുന്നു കൊണ്ട് കത്തിച്ച് കത്തിച്ച് വിടുന്നൊരു സാധനമാണ് മത്താപ്പ്. അടുത്തത് ചിലതൊക്കെ നനഞ്ഞ പടക്കമായും തീരാറുണ്ട്. ഇത്രയും ആൾക്കാർ ഈ വീട്ടിനകത്തുണ്ട്. ഇതാരൊക്കെയാണെന്ന് കണ്ടെത്തുക, അതിനെക്കുറിച്ച് വിശകലനം നടത്തുക, ഇതായിരുന്നു മോർണിംഗ് ടാസ്ക്. വളരെ രസകരമായിട്ട് ഈ കാര്യങ്ങളെ അവതരിപ്പിച്ചു. സിബിനൊക്കെ വേറെ ലെവലിൽ നിന്നുകൊണ്ടാണ് ഈ വസ്തുതകളൊക്കെ അവതരിപ്പിച്ചത് കാണുവാൻ സാധിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മാലപ്പടക്കം എന്ന വിശേഷണം നൽകിയത് ജാൻമണിക്കാണ്. ജാൻമണിയുടെ പ്രത്യേകത മാലപ്പടക്കം പോലെ പൊട്ടിച്ചിതറിക്കൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഗുണ്ടുകൾ പൊട്ടും, ഓരോ ഏറികളിലും പോയി പടർന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് ജാൻമണി. അതിനെ ആൾക്കാർക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാം സ്ഥാനത്തേക്ക് ഗുണ്ട് വരുന്നു. ഗുണ്ടിനെയും ഏറ്റവും അധികം ആൾക്കാർ തെരഞ്ഞെടുത്തത് റസ്മിന്റെ പേരാണ്. റസ്മിന്റെ പ്രത്യേകത വളരെ സൈലന്റ് ആയിട്ട് എവിടെയെങ്കിലും മൂലയ്ക്ക് മാറിയിരുന്നോളും. പക്ഷേ ഏതെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് വളരെ അപൂർവമായി മാത്രം ഓടി വന്ന ഒറ്റ പൊട്ടലാണ്. പൊട്ടുക, താഴേക്ക് വീണ് ചിതറിപ്പോവുക. അതിനപ്പുറത്ത് റസ്മിന് വേറെ ഒരു പരിപാടിയില്ല ഇവിടെ. മത്താപ്പായിട്ട് തിരഞ്ഞെടുത്തത് ജിൻഡപ്പനെയാണ്. മത്താപ്പ്, കമ്പിത്തിരി, അതിന്റെ പ്രത്യേകത നൈസായിട്ട് ഒരു മൂലയിലിരുന്നു കൊണ്ട് കൊളുത്തി വിട്ടുകൊണ്ടേയിരിക്കും. എടാ ഇന്നത് ഇന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അത് അവരങ്ങനെയാ ചെയ്തിരിക്കുന്നത്, അത് ശരിയായൊരു പരിപാടിയല്ല എന്ന് പറഞ്ഞ് ഓരോരുത്തരെ ഓരോരുത്തരെ അവരുടെ അടുത്തിരുന്നു കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്ത് ചെറിയ ചെറിയ തിരികൾ കൊളുത്തി വിട്ട് അത് വലിയ പ്രശ്നമാക്കി മാറ്റുന്ന ഒരാളായിട്ട് കൂടുതൽ ആൾക്കാരും കണ്ടെത്തിയത് ജിൻഡപ്പനെയാണ്. അടുത്തത് റോക്കറ്റാണ്. റോക്കറ്റിൽ ഭൂരിഭാഗം ആൾക്കാരും തിരഞ്ഞെടുത്ത ഒരേ ഒരു പേര് സിബിൻ്റെ തന്നെയാണ്. റോക്കറ്റിന്റെ പ്രത്യേകത ഒരിടത്ത് കൊളുത്തുക, അടുത്തൊരു സ്ഥലത്ത് പോയാണ് ഇത് പൊട്ടുന്നത്. കൃത്യമായി റോക്കറ്റിന് ഒരു ലക്ഷ്യമുണ്ടായിരിക്കും, ആ ലക്ഷ്യത്തിൽ തന്നെയായിരിക്കും അത് പോയി വീഴുക. അങ്ങനെ ചെയ്യാൻ പറ്റിയ ഒരേ ഒരാൾ ഈ വീട്ടിലുണ്ടെങ്കിൽ അത് സിബിൻ തന്നെയാണ്. സിബിൻ അറിയാം എവിടെ നിന്ന് കൊളുത്തി വിടണമെന്ന്, അത് എവിടെ പോയി പതിക്കും എന്നുള്ളതിനെക്കുറിച്ചും സിബിന് വളരെ കൃത്യമായിട്ട് അറിയാം. അത് തന്നെയാണ് റോക്കറ്റിന്റെ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില ചില റോക്കറ്റുകളൊക്കെ കയറി പോകുന്ന വഴിക്ക് കത്തി താഴോട്ടങ്ങ് വീഴുകയും ചെയ്യാറുണ്ട്. ചിലത് തിരിഞ്ഞടിക്കുവാനും സാധ്യതയുണ്ട്, ഒന്ന് സൂക്ഷിച്ചോളൂ എന്നാണ് ചില ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ചക്രമാണ്. ചക്രത്തിന്റെ പ്രത്യേകത, ഒരു ഭാഗത്തുനിന്ന് കൊളുത്തി വിട്ടാൽ മതി, എല്ലാ കോണുകളിലും തട്ടി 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 കറങ്ങി അടിച്ച് അതിശക്തമായി കറങ്ങി ചീറ്റി കത്തുന്നൊരു സാധനമാണ് ചക്രം. ആ ഒരു നിർവചനം ഇവിടെ നോറയ്ക്കാണ് ആപ്റ്റായിട്ടുള്ളത്. നോറയുടെ പ്രത്യേകത, ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അത് എവിടെയെല്ലാം കൊണ്ടുപോകാൻ പറ്റുമോ, ഡെന്നിൽ പോകും, ടണലിൽ പോകും, നെസ്റ്റിൽ പോകും, പവർ റൂമിന്റെ വാതിക്കൽ പോകും, ഒടുവിൽ ബാത്റൂമിൽ ചെന്നിട്ട് അത് കത്തിത്തീരും. അത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചത് സിബിനാണ്. ആ വോയിസ് മോഡുലേഷനൊക്കെ വെച്ചിട്ട് വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ സിബിൻ അവതരിപ്പിച്ചു. ഐകകണ്ഠേന ഒരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാ വ്യക്തികളും ചക്രം എന്നുള്ള വിശേഷണം കൊടുത്തത് നോറയ്ക്ക് മാത്രമായിരുന്നു. നോറയുടെ സംസാര രീതികളും ഗെയിമും കാണുന്ന പ്രേക്ഷകർക്കും മറിച്ചൊരഭിപ്രായം വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഒടുവിൽ വന്നത് നനഞ്ഞ പടക്കമാണ്. നനഞ്ഞ പടക്കമായി രണ്ടുപേരെയാണ് തിരഞ്ഞെടുത്തത്, അഭിഷേക് ശ്രീകുമാറിനെയും അഭിഷേക് ഗെയിം. ഇവർ രണ്ടുപേരും വന്ന് കയറിയപ്പോൾ തന്നെ കത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് നനഞ്ഞ പടക്കമായി മാറി. ഇപ്പൊ പ്രത്യേകിച്ച് അനക്കങ്ങളൊന്നുമില്ല, ഒരു മൂലയ്ക്ക് മാറി ഇരിക്കുക, ഇത് മാത്രമാണ്. ഇനി എപ്പോഴെങ്കിലും പൊട്ടുമോ കത്തുമോ എന്നൊക്കെയുള്ളത് കണ്ടറിയണം. ഇത് തന്നെയായിരുന്നു ഭൂരിഭാഗം ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ. ഇതിനകത്ത് ഗബ്രിയും ജാസ്മിനും വേറിട്ട് നിന്നു. തുടക്കം മുതൽ തന്നെ രണ്ടുപേരും ഗ്ലൂമിയായിട്ട് ഏറ്റവും ബാക്കിൽ പോയിരിക്കുകയായിരുന്നു. അവസരം വന്നപ്പോൾ അവർ രണ്ടുപേരും വേദിയിലേക്ക് വരികയും ഓരോരോ വാക്കുകളിൽ ഓരോ വ്യക്തികളെയും കുറിച്ച് ജസ്റ്റ് ഓടിച്ചു വിട്ട് പറഞ്ഞ് അവർ തിരികെ പോയിരിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഗെയിമിൽ സഹകരിക്കുവാനുള്ള താല്പര്യമില്ല, അല്ലെങ്കിൽ മെന്റലി അത്ര സുഖകരമായൊരവസ്ഥയിലല്ല. ചിലപ്പോൾ ക്വിറ്റ് ചെയ്തു പോകുവാനും ഈ സാഹചര്യം മുൻപോട്ട് കൊണ്ടുപോയി അവർക്ക് വരുത്തി തീർക്കുവാൻ കഴിയും. കാരണം പ്രത്യേകിച്ച് ഇനി ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യുവാനില്ല, ഒന്നും ചെയ്യുന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ് എന്നുള്ള ഒരു സന്ദേശത്തിന്റെ സൂചനയായിരിക്കാം ഇതിൽ കൂടിയൊക്കെ നൽകുന്നത്. എന്തായാലും മോർണിംഗ് ആക്ടിവിറ്റീസ് വളരെ ഗംഭീരമായിരുന്നു.